രണ്ടു തവണ മാറ്റിവെച്ച ദേശീയപാത അറുപത്തിയാറിലെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് മുകളിലെ കോമ്പോസിറ്റ് ഗർഡർ ഒക്ടോബർ രണ്ടിന് സ്ഥാപിക്കും. ഇത് സ്ഥാപിക്കുന്നതിനായി ട്രോളികൾ സ്ഥാപിച്ചു തുടങ്ങി.
ഹൈദരാബാദിലാണ് ട്രോളി നിർമ്മിച്ചത്. ഒക്ടോബർ രണ്ടിന് കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കുന്നതിന് ഇപ്പോൾ റെയിൽവേ ആറുവരിപ്പാത നിർമ്മാണ കരാർ കമ്പനിക്ക് അനുമതി നൽകിയിരിക്കുന്നത്. പകൽ സമയത്ത് നാല് മണിക്കൂറാണ് ഇതിനായി അനുവദിക്കുക. അനുവദിക്കുന്ന സമയം ഏതെന്നത് ഈ മാസം അവസാനത്തോടെ അറിയും. നേരത്തെ രണ്ടു തവണ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കാൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ട്രോളി വഴി കോമ്പോസിറ്റ് ഗർഡർ റെയിൽവേ പാളങ്ങൾക്ക് മുകളിലൂടെ മറുവശത്തേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതി കരാർ കമ്പനി തയ്യാറാക്കിയത്. ജൂൺ ഇരുപത്തിയാറിനാണ് കോമ്പോസിറ്റ് ഗർഡർ ആദ്യം സ്ഥാപിക്കാൻ ശ്രമം നടത്തിയത്. എന്നാൽ അവസാനഘട്ട വെൽഡിംഗ് പ്രവർത്തികൾ പൂർത്തിയാകാത്തതിനാൽ ശ്രമം വിജയിച്ചില്ല. പിന്നീട് ജൂലൈ രണ്ടിന് രാത്രിയിൽ വീണ്ടും ഗർഡർ സ്ഥാപിക്കാൻ തുടങ്ങി. ഗർഡർ ഹൈഡ്രോളിക് ജാക്കുകൾ ഉപയോഗിച്ച് നീക്കുന്നതിനിടയിൽ ഇവയിൽ ഘടിപ്പിച്ച റോപ്പിന്റെ പിൻഭാഗത്തെ രണ്ടു സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾക്ക് തകരാർ സംഭവിച്ചതോടെ രണ്ടാം ശ്രമവും പരാജയപ്പെട്ടു. റെയിൽവേ മേൽപ്പാലത്തിന്റെ റെയിൽപാതയ്ക്ക് മുകളിലൂടെ കടന്നുപോകുന്ന ഭാഗത്ത് സ്ഥാപിക്കുന്ന റാ ആകൃതിയിലുള്ളതാണ് കോമ്പോസിറ്റ് ഗർഡർ. ഗർഡറിന് അറുപത്തിമൂന്ന് പോയിന്റ് ഏഴ് മീറ്റർ നീളവും പതിനാറ് മീറ്റർ വീതിയുമാണുള്ളത്. നിലവിലെ റെയിൽപാതയ്ക്ക് മുകളിൽ ഏഴ് മീറ്റർ ഉയരത്തിലാണ് കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കുക. സ്റ്റീലും കോൺക്രീറ്റും സമ്മിശ്രമായി ഉപയോഗിച്ചാണ് കോമ്പോസിറ്റ് ഗർഡർ നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.